ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയെ വെല്ലുന്ന വിധത്തിലുള്ള സോയാബീൻ കറിയാണ്. ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന സോയാബീൻ കറി എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ സോയാബീൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. പച്ചവെള്ളത്തിലാണെങ്കിൽ അരമണിക്കൂറും ചൂടുവെള്ളത്തിലാണെങ്കിൽ 10 മിനിറ്റും ഇട്ടതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞ് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിവയിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാനെടുത്ത പാൻ കുറച്ച് ചെറുതായി, നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാണ് പാൻ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരൽപ്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. ഒരൽപ്പം കൂടെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ സോയാബീൻ കറി. ഇത്രയേ ഉള്ളൂ. ചപ്പാത്തിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒരുപോലെ കഴിക്കാൻ പറ്റും. ചിക്കൻ കറിയാണെന്നേ തോന്നുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു സോയാബീൻ കറി ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.